പത്തനാപുരം കടയ്ക്കാമൺ സെൻറ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ പെരുന്നാളിനും കൺവെൻഷനും തുടക്കമായി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ മാത്യൂസ് പി ജോൺ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
പത്തനാപുരം കടയ്ക്കാമൺ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെയും ദേശത്തിന്റെയും കാവൽ പിതാവായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ കൊടിയേറ്റ് നടന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ മാത്യൂസ് പി ജോൺ കൊടിയേറ്റ് നടത്തി.
അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപ വിഷബാധയേറ്റവരാ ഞങ്ങൾ നിന്നിലേക്ക് ദൃഷ്ടി ഉയർത്തുന്നു. പരിശുദ്ധ സ്ലീബായാൽ ഞങ്ങൾ വിജയികളായി തീരണമേ. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. നമ്മോട് ദൈവവചനം പ്രസംഗിച്ച് വഴി നടത്തിയ അവരുടെ ജീവാവസാനമോർത്ത് അവരുടെ വിശ്വാസം അനുകരിക്കണമെന്ന് പരിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഉത്ബോധിപ്പിച്ചിരിക്കുന്നു.
മെയ് രണ്ട് മുതൽ നടക്കുന്ന കൺവെൻഷന് ബ്രിൻസ് അലക്സ് മാത്യൂസ്, അലക്സ് ജോൺ, സ്റ്റീഫൻ വർഗീസ് എന്നിവർ വചന ശുശ്രൂഷ നടത്തും. മെയ് അഞ്ചാം തീയതി രാവിലെ ഏഴിന് വിശുദ്ധ കുർബാനയും വൈകിട്ട് ആറ് മുപ്പതിന് ഭക്തിനിർഭരമായ റാസ വാഴത്തോപ്പ് പുത്തൻപുരയ്ക്കൽ മാത്യു സക്രിയയുടെ ഭവനത്തിൽ നിന്നും ആരംഭിച്ച് ഡിപ്പോ ജംഗ്ഷൻ, കടയ്ക്കാമൺ മലങ്കര കത്തോലിക്ക പള്ളി, കുരിശടി, കടയ്ക്കാമൺ കോളനി ജംഗ്ഷൻ വരെ എത്തിയ ശേഷം തിരികെ പള്ളിയിൽ എത്തിച്ചേരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പരിശുദ്ധനായ മാർ ഗീവർഗീസ് പെരുന്നാൾ ഇടവക trustee Shri P G Babu, secretary Shri Johnson Joseph, ഇടവക മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ആത്മീയ സംഘടനാ പ്രവർത്തകർ, എല്ലാവരുടെയും പേരിലുള്ളതായ ആശംസകൾ ഏവരെയും അറിയിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയോടും നേർച്ചകാഴ്ചകളോടും പെരുന്നാൾ സംബന്ധിച്ച് അനുഗ്രഹപ്രദമാക്കി തീർക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യാൻ തക്കവണ്ണം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന കാര്യം സ്നേഹത്തോടെ അറിയിക്കുന്നു.
മെയ് ആറിന് രാവിലെ ആറ് മുപ്പതിന് ഭദ്രാസനാധിപൻ ഡോക്ടർ സഖറിയാസ് മാർ അപ്രേം മെത്രാപ്പൊലീത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച വിളമ്പ്, കൊടിയിറക്കോടുകൂടി പെരുന്നാൾ സമാപിക്കുമെന്ന് ഇടവക വികാരി മാത്യൂസ് P John, trustee P G Babu, secretary Johnson Joseph തുടങ്ങിയവർ അറിയിച്ചു. News bureau, Pathanapuram.